Hello friends, welcome to Friendly P S C. ഞാൻ ആര്യ. അപ്പൊ നമ്മളിപ്പോ മലയാള സാഹിത്യത്തിന്റെ ഒരു സീരീസ് എടുത്തിട്ടിരിക്കുകയാണ്. അതായത് പി എസ് സി മലയാളം സിലബസിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും സിലബസ് അനുസരിച്ച് നമ്മൾ ഫ്രണ്ട്ലി പി എസ് സിയിലൂടെ എടുക്കുകയാണ്. അപ്പോ ഇതിന് മുന്നേ എടുത്ത ക്ലാസ്സുകളൊക്കെ നിങ്ങൾ പ്ലേലിസ്റ്റിൽ പോയിട്ട് കാണുക, അല്ലെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ നമ്മളിപ്പോ എടുക്കുന്ന ബാച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ LDC, അതുപോലെ L P U P, twelfth level, degree level, അതുപോലെ കെ ടെറ്റ് പോലുള്ള എക്സാമുകൾക്കെല്ലാം യൂസ്ഫുൾ ആണ്. മലയാള സാഹിത്യ സിലബസിൽ ഒമ്പത് സെക്ഷൻസ് ആണുള്ളത്. അതിൽ ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് മൂന്നാമത്തെ എഴുത്തുകാർ തൂലികാനാമ അപരനാമത്തിലെ എഴുത്തുകാരും തൂലികാനാമവുമാണ്. അപ്പൊ തൂലികാനാമം പൊതുവെ പഠിച്ചു വെച്ചാൽ മറന്നു, അതുകൊണ്ട് നമ്മൾ കോഡുകൾ ഉപയോഗിച്ചിട്ടാണ് എടുക്കുന്നത്. അതുപോലെ നമ്മൾ എടുക്കുന്ന ക്ലാസ്സുകളുമായിട്ട് ബന്ധപ്പെട്ട ഫ്രീ മോക്ക് ടെസ്റ്റ് നമ്മുടെ friendly P S C ആപ്പിലുണ്ട്. അപ്പൊ ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ നിങ്ങൾക്ക് ആ ഫ്രീ മോക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ മലയാളം വളരെ ബുദ്ധിമുട്ട് ഉള്ളവർക്കായിട്ട് നമ്മൾ മലയാളത്തിന്റെ ബാച്ച്, അതായത് മലയാളം സിലബസ് പ്രകാരമുള്ള പദശുദ്ധി, വാക്യശുദ്ധി, പര്യായം അങ്ങനെയുള്ള സിലബസ് പ്രകാരമുള്ള ക്ലാസ് വിത്ത് കോഡ് ഡീറ്റെയിൽഡ് ആയിട്ട് friendly P S C ആപ്പിൽ പെയ്ഡ് ക്ലാസ് ഇട്ടിട്ടുണ്ട്. വേണമെന്നുള്ളവർ മാത്രം അതെടുക്കുക. അപ്പൊ നമുക്ക് തൂലികാനാമത്തിന്റെ ക്ലാസ്സിൽ പോകാം. നമ്മൾ സാധാ ബോർഡിലാണ് തൂലികാനാമത്തിന്റെ ക്ലാസ് എടുക്കുന്നത്. കാരണം ഈ സ്ലൈഡിൽ ഒരു ഇരുന്നൂറിന് മേൽ തൂലികാനാമം കളക്ഷൻ എൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല. അപ്പൊ നിങ്ങൾക്ക് പി എസ് സി സ്ഥിരമായിട്ട് ചോദിക്കുന്ന കുറച്ച് പി തൂലികാനാമം മാത്രം മതിയാവും. അപ്പൊ അത് നമുക്ക് ബോർഡിൽ ക്ലാസ് എടുക്കാം. ഈ തൂലികാനാമം എന്ന് പറഞ്ഞാൽ എന്താണ്? സാഹിത്യകാരന്മാര് അവരുടെ രചനകൾ എഴുതുമ്പോൾ അവരുടെ പേരിന് പകരം ഉപയോഗിക്കുന്ന മറ്റൊരു പേരാണ് തൂലികാനാമം. പക്ഷെ ഇത് പഠിച്ചു വെച്ചാൽ മറന്നു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പതിവ് പോലെ കോഡ് ഉപയോഗിച്ചിട്ടാണ് ഇത് പഠിക്കുന്നത്. അപ്പോൾ ഞാൻ പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. അപ്പൊ എക്സാമിന് വരുമ്പോൾ ഇത് നോക്കാതെ പോയാലും നിങ്ങൾ അത് ഓർത്തോളും. അപ്പോ ആദ്യത്തെ തുളസീവനം, മുൻകാല ചോദ്യമാണ് കേട്ടോ. തുളസീവനം എന്ന തൂലികാനാമത്തില് എഴുതുന്നത് ആരാണ്? രാമചന്ദ്രൻ നായരാണ്. എന്ത്? ആർ രാമചന്ദ്രൻ നായർ. ഓർത്തു വയ്ക്കാനേ. തുളസി അറിയാലോ, തുളസി. ഈ തുളസി തന്നെ പല തരമുണ്ട്, കൃഷ്ണ തുളസി, രാമതുളസി ഒക്കെ ഉണ്ട്. അപ്പൊ ഈ രാമതുളസി കുറച്ച് വലിയ ഇലയുള്ള തുളസിയാണ് രാമതുളസി. ഈ രാമതുളസി നമ്മൾ ഒരെണ്ണം കൊണ്ടുപോയി നട്ടു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ കാ വീണ് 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 ആ പ്രദേശം മൊത്തം എന്താ ഒരു തുളസി വനം പോലെ ആവും. അപ്പൊ എന്ത് തുളസി വനമാ? രാമതുളസിയുടെ വനം. അപ്പൊ രാമതുളസിയുടെ വനമാണ് എന്നോർത്താൽ തുളസി വനം എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന ആർ രാമതുളസി, രാമചന്ദ്രൻ നായരാണെന്ന് ഓർക്കാം. ഉം അപ്പൊ രാമതുളസി ഓർത്താൽ തുളസി വനം എന്ന തൂലികാനാമം ആർ രാമചന്ദ്രൻ നായരുടെയാണെന്ന് നമുക്ക് ഓർത്തു വെക്കാം. ഇനി അടുത്തതാണ് പാറപ്പുറം എന്ന തൂലികാനാമം. ഇതൊക്കെ സ്ഥിരം ചോദ്യമാണ് കേട്ടോ. പാറപ്പുറം എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് കെ ഇ മത്തായി ആണ്. അരനാഴിക നേരമൊക്കെ എഴുതിയേക്കുന്നത് കെ ഇ മത്തായി ആണ്. അപ്പൊ ഈ മത്തായി എന്നൊക്കെ കേൾക്കുമ്പോ എന്താ, ഇപ്പൊ എന്തെങ്കിലുമൊക്കെ മധുരമൊക്കെ കഴിച്ച് നമ്മളിങ്ങനെ മത്താവും അല്ലേ? അപ്പൊ മത്തായപ്പോ എന്ത് ചെയ്തു, നമുക്ക് എവിടെയെങ്കിലും ഇരിക്കാൻ തോന്നും. അപ്പൊ ഇങ്ങനെ എവിടെ ഇരുന്നേ? പാറപ്പുറത്ത് കേറി അങ്ങ് ഇരുന്നു. അപ്പൊ കേയി നമ്മൾ എന്താക്കും? കേറിയാക്കും അല്ലെ? അപ്പൊ പാറപ്പുറത്ത് വലഞ്ഞു കേറി അങ്ങ് ഇരിക്കുകയാണ്. അപ്പൊ കേയി മത്തായി പാറപ്പുറം, മത്തായിട്ട് പാറപ്പുറത്ത് ഇരുന്നു എന്ന് ഓർത്താൽ മതി. അപ്പൊ പാറപ്പുറം എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് കെ മത്തായി ആണ്. പഠിച്ചു. സഞ്ജയൻ, സഞ്ജയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് എം ആർ നായർ അല്ലെങ്കിൽ മാണിക്കോത്ത് രാമുണ്ണി നായർ. പി എസ് സി ചോദിച്ചതാണ്. എം ആർ നായറിന്റെ മുഴുവൻ പേരെന്താണ്? എന്താണ്? M R Manikkoth R Ramunni Nair. Manikkoth Ramunni നായരാണ് സഞ്ജയൻ. ഈ സഞ്ജയൻ എന്നൊക്കെ കേൾക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഓർമ്മ വരുന്നത് എന്താ? സഞ്ചി ഓർമ്മ വരും അല്ലേ? സഞ്ചി. ഈ തമിഴ്നാട്ടിലൊക്കെ അവർ ഈ പൈസയൊക്കെ ഇട്ടുകൊണ്ട് പോകും സഞ്ചിയിൽ അല്ലേ? അപ്പൊ മണിയൊക്കെ സഞ്ചിയിലിടാൻ പറ്റും. അപ്പൊ മണി സഞ്ചിയിലിടുമെന്ന് ഓർത്താൽ നമുക്കിവിടെ തൂലികാനാമം റെഡിയായി. സഞ്ജയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന മണി, മണി സഞ്ചിയിലിടും. മാണിക്കോത്ത് രാമുണ്ണി നായരല്ലേ സഞ്ജയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്? പഠിച്ചു. അടുത്തത് ഇടമറുക്. അതാരപ്പാ? T C Joseph. T C എന്നൊക്കെ കേൾക്കുമ്പോ നമ്മൾ സ്കൂളിൽ പത്താം ക്ലാസ്സിൽ ടി സി ഒക്കെ വാങ്ങാൻ പോയില്ലേ? അപ്പൊ ടീച്ചർ എന്ത് പറയും? മറുക് കാണിക്കാൻ പറയും അല്ലേ? നമ്മുടെ മറുക്, അതെ മറുക്, മറുക് കാണിച്ചാലേ നിനക്ക് ടി സി തരുള്ളൂ, നിന്റെ ടി സി തന്നെയാണോ നീ മേടിക്കണത്, എന്താ ഇപ്പൊ ഉറപ്പ്? അപ്പൊ മറുക് കാണിക്കാൻ പറയും. ഓർക്കുന്നില്ലേ പത്താം ക്ലാസ്സിൽ ടി സി വാങ്ങാൻ പോയപ്പോ മറുക് കാണിച്ചത്? ആ അത്ര ഓർത്താ നമുക്കിവിടെ കൂടെ കിട്ടും. ഇടമറുക് ടി സി ജോസഫ്. അപ്പൊ നമ്മുടെ ജോസഫ് ടി സി വാങ്ങാൻ പോയപ്പോ മറുക് കാണിച്ചിട്ടേ നിനക്ക് തരുള്ളൂ എന്ന് പറഞ്ഞ കാര്യം ഓർത്താ കിട്ടും നമുക്ക്. ഇടമറുക എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ടി സി ജോസഫ് ആണ്. ഉം. ഇനി അടുത്തതാണ് മാലി. ആ മാലിക്കൊരു ടെസ്റ്റ് ഉണ്ട്. എറ- എറണാകുളം എൽ ഡി സിക്കായിരുന്നു കുറെ നാൾ മുമ്പ് ക്വസ്റ്റ്യൻ വന്നു, മാലി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന ആര്? നമുക്ക് മാലി മാധവൻ നായരൊക്കെ നമുക്കറിയാം. അവിടെ ചെന്നപ്പോ എന്താ പി മാധവൻ നായരും ഉണ്ട് വി മാധവൻ നായരും ഉണ്ട്, കൺഫ്യൂഷനായി. അതുകൊണ്ട് നമ്മൾ എന്താ ഇനിഷ്യൽ ഉൾപ്പെടെയാണ് പഠിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ കോഡൊന്ന് മോഡിഫൈ ചെയ്യാണ്. അപ്പൊ മാലി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്, നമ്മൾ മാലി എന്ന് പറയുമ്പോ മാല ഓർക്കണം. നമ്മൾ മാലയൊക്കെ ഒരാൾക്ക് ഇട്ട് കൊടുക്കുന്ന എപ്പോഴാ? അയാൾ വിജയിച്ചൊക്കെ വരുമ്പോഴല്ലേ മാല ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ വി ഫോർ വിക്ടറി മാധവൻ നായർക്കാണ് നമ്മൾ മാല ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ V for victory V Madhavan നായർക്കാണ് നമ്മൾ മാല ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ പി ആയിട്ട് തെറ്റി പോകത്തില്ല. V for victory V Madhavan നായർക്ക് നമ്മൾ മാല ഇട്ട് കൊടുക്കും. കിട്ടി. അടുത്തത് അരുണൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? S K Pottekkatt. Arunan എന്ന് വെച്ചാൽ എന്താ? സൂര്യന്റെ പര്യായം എന്തൊക്കെയാ? അരുണൻ, അർക്കൻ, ദിനേശൻ, ഭാസ്കരൻ, സൂര്യനല്ലേ? പൊറ്റക്കാടെന്നൊക്കെ കേൾക്കുമ്പോ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് എന്താ? തെങ്ങിന്റെ പൊറ്റയല്ലേ? അപ്പൊ പണ്ട് നമ്മൾ ചിത്രരചനാ മത്സരത്തിന് പോയിട്ട് മല വരയ്ക്കുന്നു, മലയുടെ ഇവിടെ ആയിട്ട് ഒരു തെങ്ങ് വരയ്ക്കുന്നു, തെങ്ങിന്റെ പൊറ്റ, പിന്നെ തെങ്ങിന്റെ ഇലയൊക്കെ വരയ്ക്കും. എന്നിട്ട് ഈ പൊറ്റയുടെ ഇവിടെ നിന്ന് ഇങ്ങനെ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് നിൽക്കും അല്ലേ? അപ്പൊ തെങ്ങിന്റെ പൊറ്റയുടെ അവിടെ നമ്മുടെ സൂര്യൻ ഇങ്ങനെ ഉദിച്ചിങ്ങനെ നിൽക്കുന്നു ഓർത്താ നമുക്ക് കോഡ് കിട്ടിയില്ലേ? അരുണൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് എസ് കെ പൊറ്റക്കാടാണ്. അതെ, തെങ്ങിന്റെ പൊറ്റയുടെ അവിടുന്ന് നമ്മുടെ അരുണൻ ഇങ്ങനെ ഉദിച്ച് നിൽക്കുകയാണ്. അരുണൻ എന്ന thoolikanamam എസ് കെ പൊറ്റക്കാട്. കൊടുപ്പുന്ന എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? ഗോവിന്ദ ഗണകൻ. ഈ കോഡ് ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള ഒരു ഒരു ഗണകന്റെ കാര്യം പറഞ്ഞാണ് നമ്മൾ ക്ലാസ്സിൽ പഠിപ്പിച്ചത്. അപ്പൊ ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചപ്പോ പിള്ളേർ അയാളുടെ കാര്യം ഓർത്ത് അയാള് പുന്നച്ചോട്ടി ഇരിക്കണമെന്നൊക്കെ ഓർത്ത് അവർക്ക് ശരിയാക്കാൻ പറ്റി. അപ്പൊ ആ കോഡ് തന്നെ നമുക്കിവിടെ പറയാം. അതായത് ഞങ്ങളുടെ നാട്ടിലൊരു ഗണകനുണ്ട്, ഇങ്ങനെ കബഡി നിരത്തി ഇങ്ങനെ ഗണിച്ച് സമയമൊക്കെ പറയും, നല്ല സമയമാണോ ചീത്ത സമയമാണോ, ജോലി കിട്ടുമോ, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ പറയുന്ന ഗണകന്മാരില്ലേ. അപ്പൊ അയാളുടെ വീട്ടിൽ എല്ലാവരും വരുന്നോണ്ട് സ്ഥലം ഇല്ലാത്തതുകൊണ്ട് പുള്ളി എന്ത് ചെയ്തു, ശുദ്ധവായുവൊക്കെ ശ്വസിച്ച് കവടി നിരത്താന്ന് വിചാരിച്ചിട്ട് വീടിന്റെ അടുത്തൊരു പുന്നയുണ്ട്. ആ പുന്നയുടെ ചോട്ടിലാണ് പുള്ളി പായൊക്കെ ഇട്ട് ഇരുന്ന് മറ്റേ എന്താണ് പലകയൊക്കെ വെച്ച് കവടി നിരത്തുന്നത്. അപ്പൊ പുന്നച്ചോട്ടിലിരിക്കുന്ന നമ്മുടെ ഗോവിന്ദ കണകനെ ഓർത്താൽ എന്തോർക്കാം? കൊടുപ്പുന്ന എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന ഗോവിന്ദ ഗണകനാണെന്ന് ഓർക്കാം. അപ്പൊ നിങ്ങൾക്ക് കോഡും കിട്ടി, thoolikanamam കിട്ടി. ഇനി അടുത്തത്, ഇത് പരീക്ഷയ്ക്ക് ചോദി ഇതെല്ലാം പരീക്ഷയ്ക്ക് ചോദിച്ചതാ കേട്ടോ. ഇനി അടുത്താണ് കണ്ടപ്പൻ. കണ്ടപ്പൻ വളരെ മുമ്പ് പരീക്ഷയ്ക്ക് ചോദിച്ച, കുറെ നാൾ മുമ്പ് ചോദിച്ച തൂലികാനാമം. കണ്ടപ്പൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന ആരാ? കാരൂർ നീലകണ്ഠപിള്ള. അത് കോഡിടാൻ കുറച്ച് പാടായിരുന്നു കേട്ടോ, പക്ഷെ കോഡുണ്ട്. ഈ ഊര് അല്ലേ, കാരൂർ എന്നൊക്കെ പറയുമ്പോ എന്തെങ്കിലും ഊരുന്ന പോലെ അല്ലേ. എൻ്റെ ഈ വാച്ചിന്റെ കാര്യം വെച്ചിട്ട് നമുക്ക് കോഡിടാം. എൻ്റെ വാച്ച് ഭയങ്കര ടൈറ്റ് ആണ് കേട്ടോ. അതിങ്ങനെ ഊരിയപ്പോ ഉണ്ടല്ലോടാ നീല കളർ, ഇതിങ്ങനെ ഊരിയപ്പോ ഇവിടെ നീല കളറ്. എനിക്കാണ് സങ്കടമായി. അപ്പൊ ഞാൻ എന്താ ഇത് കണ്ടോടാ അപ്പാ, നിങ്ങളോട് ചോദിക്കും ഇത് കണ്ടോ അപ്പാ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്താ കുറച്ച് സ്നേഹത്തോടെ കണ്ടോടാ മോനെ എന്നൊക്കെ പറയില്ലേ, അതുപോലെ എന്താ കണ്ടോടാ അപ്പാ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അതിൽ നിന്ന് എന്തോർക്കണം? ആ കണ്ടപ്പൻ കാരൂര് നീലകണ്ഠപിള്ള. കിട്ടുമോ? കിട്ടുമോ? അതിപ്പോ കോഡില്ലല്ലോ, അല്ലാതെ പഠിച്ചാലും മതി, കുഴപ്പമില്ല. ഇനി അടുത്തതാണ് അമാവാസി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? കെ എസ് പി കർത്താവാണ്. അമാവാസി രാത്രി എന്നൊക്കെ പറയുമ്പോ എന്താ ഈ പണ്ടത്തെ യക്ഷി സീരിയലൊക്കെ ഓർമ്മ വരും അല്ലെ. അമാവാസി എന്താ മൊത്തം കറുത്ത് ഇരുട്ട് ഇരുട്ടല്ലേ. അപ്പൊ അമാവാസി, പ്രേതം, ഇരുട്ട്, കറുപ്പ്. അപ്പൊ എന്താ അതിൽ നിന്ന് കറുത്ത വേ എടുക്കണ്ട, കറുത്ത എടുക്കുക. അപ്പൊ അമാവാസി മൊത്തത്തിൽ കറുത്തല്ലേ ഇരിക്കണേ, അപ്പൊ അമാവാസി കെ എസ് പി കറുത്ത ഓർക്കാം. പഠിച്ചില്ലേ? ഇനി അടുത്താണ് ഗലീലിയോ എന്ന തൂലികാനാമം ആരുടെയാ? Galileo M Satyaprakasam. Galileo telescope വെച്ചിട്ട് നമുക്ക് ഓർക്കാം. ഗലീലിയോടെ അവിടെ ഒരു ഗലീലിയോ ഇങ്ങനെ ഇരുന്നപ്പോ ദൂരെ ഒരു പ്രകാശം, ആ പ്രകാശത്തിന്റെ സത്യാവസ്ഥ കാണാൻ വേണ്ടി എന്ത് ചെയ്തു? ഗലീലിയോ ടെലസ്കോപ്പ് ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ട് ഓ അത് ഇന്ന സാധനം ഇന്ന നക്ഷത്രമാണെന്ന് കണ്ടുപിടിച്ചല്ലേ. അപ്പൊ അതിൽ നിന്ന് എന്തോർക്കാം? ഗലീലിയോ സത്യപ്രകാശം. ആ പ്രകാശത്തിന്റെ സത്യാവസ്ഥ കൺ അറിയാൻ വേണ്ടിയിട്ട് ഗലീലിയോ ടെലസ്കോപ്പ് ഉണ്ടാക്കിയ കഥ ഓർക്കാം. അപ്പൊ ഗലീലിയോ എം സത്യപ്രകാശമാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നമ്മൾ നിങ്ങൾ സിമ്പിളായിട്ട് ക്ലാസ്സിൽ വെച്ച് തന്നെ പഠിച്ചാണല്ലോ. പിന്നെ നമ്മുടെ ഫ്രണ്ട്ലി പി എസ് സിയുടെ ബുക്ക് വാങ്ങിക്കാത്തവർ വാങ്ങിക്കുക, വാങ്ങിച്ചവർക്ക് വളരെ യൂസ്ഫുൾ ആണ്. ഇനി കുറച്ച് ബുക്കും കൂടെ ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പൊ ഇത് എൽ പി യു പി എക്സാമിനും എൽ ഡി സിക്കും പി എസ് സിയുടെ എല്ലാ പരീക്ഷകൾക്കും യൂസ്ഫുൾ ആണ്. മലയാളമുള്ള എല്ലാ പരീക്ഷകൾക്കും യൂസ്ഫുൾ ആണ്. അപ്പോൾ വാങ്ങിക്കാത്തവർ വാങ്ങുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് വരെയുള്ള മുൻകാല ചോദ്യങ്ങൾ ഇതിലുണ്ട്. ഇനി നമ്മുടെ വാട്സപ്പ് വഴി വാങ്ങുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ വരെയുള്ള വിത്ത് കോഡ് ക്ലാസ് നമ്മൾ ഫ്രണ്ട്ലി പി എസ് സി ആപ്പിലൂടെ നമ്മുടെ ഡിജിറ്റൽ ബോർഡ് വെച്ച് നല്ല ക്ലാരിറ്റി ക്ലാസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനി വാങ്ങുന്നവർക്ക് വാട്സപ്പ് വഴി വാങ്ങുന്നവർക്ക് ഈ ഒരു ഓഫർ കിട്ടും. അപ്പോൾ വാങ്ങാത്തവർ എത്രയും വേഗം നമ്മുടെ വാട്സപ്പ് നമ്പർ വഴി വാങ്ങുക. അടുത്തത് വൈശാഖൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ഗോപിനാഥൻ നായരാണ്. അത് ഓർക്കാനേ വൈശാഖൻ എന്ന് കേൾക്കുമ്പോ നമുക്ക് വൈ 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 എന്നിങ്ങനെ ചോദിക്കും. ഇപ്പൊ നമ്മുടെ ഒരു ഫ്രണ്ട് തന്നെ എന്തുണ്ടെങ്കിലും അതെന്താ അങ്ങനെ, ഇതെന്താ അങ്ങനെ, അതെന്താ അതെന്താ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് വൈ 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 ചോദിച്ചോണ്ടിരിക്കുന്ന ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് സമാധാനം ഫുള്ള് പോകും. നമ്മുടെ കാര്യം എന്താ? നമ്മുടെ കാര്യം ഗോപിയാണ് അല്ലെ? നമ്മുടെ കാര്യം ഗോപിയാണെന്ന് ഓർത്താ മതി. വൈശാഖൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന ആരാ? ഗോപിയാണ്. ഗോപിനാഥൻ നായർ. വൈശാഖൻ ഗോപിനാഥൻ നായർ. പഠിച്ചില്ലേ? അത് ചോദിക്കാറുള്ളതാണ് പരീക്ഷയ്ക്ക്. അടുത്താണ് വിലാസിനി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന ആരാണ്? എം കെ മേനോനാണ്. വിലാസിനി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന എം കെ മേനോൻ. ഇത് ഓർക്കാനേ, വിലാസിനിയെ തൽക്കാലം നമുക്ക് ഇങ്ങനെ ഓർക്കാം. വിലാസിനി എന്ന് പറയുമ്പോഴേ ഇങ്ങനെ വിലസ് നടക്കുന്ന, നല്ല ജോളിയായിട്ട് വിലസ് നടക്കുകയാണ്. എങ്ങനെയാ നടക്കണെന്നത് ഇങ്ങനെ ഓർക്കാം. M K Menon, M K M K M K M K M K എന്നിങ്ങനെ പ്രൊണൗൺസ് ചെയ്യുമ്പോൾ നമ്മൾ പ്രൊണൗൺസ് ചെയ്ത് പ്രൊണൗൺസ് ചെയ്ത് യമഹ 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 യമഹ. അപ്പൊ യമഹയിൽ ചെത്തി നടക്കുന്ന വിലസ് നടക്കുകയാണെന്ന് ഓർത്താൽ മതി. അപ്പൊ വിലസ് നടക്കുക എങ്ങനെ? യമഹയിൽ. ഈ എം കെ നമുക്ക് യമഹയാക്കാം. പ്രൊണൗൺസിയേഷൻ വെച്ചിട്ട് എം കെ യമഹ. അപ്പൊ യമഹയിൽ ചെത്തി നടക്കുകയാണ് നമ്മുടെ മേനോൻ എന്ന് ഓർത്താല്, വിലസ് നടക്കുകയാണെന്ന് ഓർത്താല് വിലാസിനി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന യമഹ, യമഹ മേനോൻ അല്ലേ? എം കെ മേനോൻ ആണെന്ന് ഓർക്കാം. സ്ഥിരം ചോദിക്കാറുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ യമഹ കോഡ് വഴി ഓർത്ത് വെക്കണം. ഓക്കെ, അപ്പൊ നിങ്ങളുടെ മുന്നിലുള്ള നിങ്ങളുടെ സീനിയേഴ്സ് പലരും ജോലിക്ക് കയറിയിട്ടുള്ളവരൊക്കെയാണ്. അപ്പോൾ അവരൊക്കെ ഈ കോഡ് തന്നെയാണ് പഠിച്ചത്. അവർക്ക് ജോലിക്കൊക്കെ കയറാൻ പറ്റി. പുതിയ കുട്ടികൾ, ഞാൻ കുറേ നാളായിട്ട് ക്ലാസ് എടുക്കുന്നില്ലായിരുന്നു, എൻ്റെ സൗണ്ടൊക്കെ പോയിട്ട് ഇപ്പം അത് തിരിച്ച് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ കോഡുകളൊക്കെ ഓൾറെഡി യൂസ്ഫുൾ ആയി ജോലിക്ക് കയറിയ കുട്ടികളുണ്ട്, പ്രൂവൺ ആണ്. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് ഇതൊക്കെ അങ്ങ് പഠിച്ചോ കേട്ടോ. ഓക്കെ, അപ്പോൾ വിലാസിനി എം കെ മേനോൻ. ഇനി അടുത്താണ് കോവിലൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന ആരാണ്? കോവിലൻ വി വി അയ്യപ്പൻ. ഇത് കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് കോവിൽ എന്നൊക്കെ കേൾക്കുമ്പോൾ അമ്പലത്തിന് കോവിൽ എന്നൊക്കെ പറയത്തില്ലേ? അപ്പൊ കോവിലിൽ ഇരിക്കുകയാണ്, അപ്പൊ അയ്യപ്പന്റെ ഒക്കെ കോവിലില്ലേ, അപ്പൊ അയ്യപ്പനാണെന്ന് ഓർക്കാം. പക്ഷെ വി വി എങ്ങനെ ഓർക്കും? ഈ അമ്പലത്തിലൊക്കെ മിക്കവരും പോകുന്നത് എന്തിനാ? അവരുടെ വിശ്വാസമാണല്ലേ, പരീക്ഷയ്ക്കൊക്കെ ജയിക്കും, അല്ലെങ്കിൽ എല്ലാ കാര്യത്തിനും വിജയം തരുന്ന ആളാണ് അമ്പലത്തിലുള്ളത്, കോവിലുള്ളത്, അങ്ങനെ ഒരു വിശ്വാസത്തില് വിജയിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ പോവല്ലേ എല്ലാരും ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ തന്നെ നമുക്ക് കോഡ് ഓർക്കാം. കോവിലിൽ ആരാ ഉള്ളേ? വിജയം തരുന്ന വിഗ്രഹമുള്ള അയ്യപ്പനാണ്. അപ്പൊ വി വി വിജയം തരുന്ന വിഗ്രഹമുള്ള അയ്യപ്പനാണ് കോവിലിരിക്കുന്ന വി വി അയ്യപ്പൻ. അങ്ങനെ ഓർത്തൂടെ? കോവിലൻ ഓർക്കാം, ഓർക്കണം. കാരണം അയ്യപ്പൻ കൂട്ടി വേറെ കുറെ ഓപ്ഷൻസ് വരും. അപ്പൊ വി ഫോർ വിക്ടറി, വിജയം തരുന്ന വിഗ്രഹമുള്ള അയ്യപ്പനാണ് വി വി അയ്യപ്പൻ, കോവിലൻ. ഇനി അടുത്താണ് അഭയദേവ് എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്നവരെ കണ്ടോ? അവിടെ ഉണ്ടൊരു അയ്യപ്പൻ. അതേത് അയ്യപ്പനാ? അതൊരു പിള്ള അയ്യപ്പനാ. പിള്ള കുഞ്ഞാണെന്നുള്ള രീതിയിൽ ഓർക്കാം. അപ്പൊ കുഞ്ഞയ്യപ്പനാവുമ്പോ എന്ത് വേണം? നമ്മൾ അഭയം കൊടുക്കണം അല്ലെ? അപ്പൊ അയ്യപ്പന്റെ കഥയൊക്കെ പല കൃതികളിലൊക്കെ നിങ്ങൾ പഠിച്ചു കാണുമല്ലോ. അപ്പൊ അതില് പിന്നെ അയ്യപ്പൻ പന്തളം രാജാവ് സംരക്ഷിക്കുകയൊക്കെ ചെയ്തില്ലേ? അപ്പൊ കുഞ്ഞയ്യപ്പൻ എന്ത് വേണം? അഭയം കൊടുക്കണം എന്നുള്ള രീതിയില് അയ്യപ്പൻ പിള്ള അഭയം, അഭയദേവ്. അപ്പൊ അഭയദേവ് അയ്യപ്പൻ പിള്ളയാണെന്ന് ഓർക്കണം.
ഇനി അടുത്തതാണ് ആനന്ദ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന ആരാണ്? അപ്പൊ ആനന്ദ് പി സച്ചിദാനന്ദനാണ്. അപ്പൊ നമുക്ക് കെ സച്ചിദാനന്ദനുണ്ട്. അതായതാണ് എഴുത്തച്ഛൻ എഴുതുമ്പോൾ കവിതയൊക്കെ എഴുതി, എഴുത്തച്ഛൻ എഴുതുമ്പോൾ സംഭവിപ്പതെന്തെന്ന് എനിക്കറിയാം, എഴുത്തച്ഛനായി മാറുന്നു പിന്നെ അച്ഛൻ എഴുത്താകും. എസ് സി ആർ ടി ഞാൻ നിങ്ങൾക്ക് ഫുൾ എടുത്ത് തന്നിട്ടുണ്ട്, മൂന്ന് മുതൽ പത്ത് വരെ പ്ലേലിസ്റ്റ് കിടപ്പുണ്ട്. അപ്പൊ അതിൽ കുട്ടികൾക്ക് പഠിക്കാനുള്ളതാണ്. എഴുത്തച്ഛൻ എഴുതുമ്പോൾ കവിത എഴുതിയത് കെ സച്ചിദാനന്ദനാണ്. അത് കവിത എഴുതുന്ന വേറെ സച്ചിദാനന്ദൻ, ഇതേ സച്ചിദാനന്ദനാ, ഇത് പി സച്ചിദാനന്ദനാണ്. രണ്ടും രണ്ടാളാണ് കേട്ടോ. അപ്പൊ ഈ പി സച്ചിദാനന്ദന്റെ തൂലികാനാമമാണ് ആനന്ദ്. അതിന്റെ കോഡ് നോക്കിയേ നോക്കിയേ. ഈ കുഞ്ഞു പിള്ളേര് അംഗനവാടിയിലൊക്കെ പോകുമ്പോഴത്തേക്ക് കൂട്ടുകെട്ടി പി ആണല്ലേ, ഇങ്ങനെയാണെന്ന് തോന്നുന്നു അല്ലേ, ഞാൻ പി ആണ് കൂട്ടുകെട്ടി എന്നൊക്കെ പറയത്തില്ലേ. അപ്പൊ ആ കൊച്ചെങ്ങനെയാ ചെയ്യുന്നേ, എല്ലാരോടും പി വെച്ചിട്ട് കൊച്ചു നല്ല ആനന്ദമായിട്ടിരിക്കുകയാണ് അല്ലേ. അപ്പൊ എല്ലാരോടും പി വെച്ച് കൂട്ട് കെട്ടിയിട്ട് ആനന്ദിച്ച് സന്തോഷിച്ചിരിക്കണ കുട്ടി. അപ്പൊ പി സച്ചിദാനന്ദൻ, കാരണം ഓപ്ഷൻ, കാരണം ഇനിഷ്യൽ ഇമ്പോർട്ടന്റാ. അപ്പൊ അതുകൊണ്ടാണ് എല്ലാരോടും പി വെച്ചിട്ട് ആനന്ദമായിട്ടിരിക്കുന്നതാണെന്ന് ഓർത്താല് ആനന്ദ് പി സച്ചിദാനന്ദനാണ്. അവിടെ ഒരു ആനന്ദമുണ്ട് അല്ലേ. അപ്പൊ പി വെച്ചിട്ട് ആനന്ദത്തോടെ ഇരിക്കുന്നു എന്ന് ഓർക്കണം. പിന്നെ അടുത്താണ് ഉറൂബ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന ആരാ? ഉമ്മാച്ചു ഒക്കെ എഴുതി, സുന്ദരികളും സുന്ദരന്മാരും ഉമ്മാച്ചു ഒക്കെ എഴുതിയത് ആരാ? ഉറൂബാണ്. ഉറൂബ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന പി സി കുട്ടിക്കൃഷ്ണ. സ്ഥിരം പി എസ് സി ചോദ്യം, അത് ഓർക്കാൻ വേണ്ടിയിട്ടുണ്ടല്ലോടാ. പി സി നമ്മൾ എന്തെങ്കിലും ചിപ്സോ കപ്പ വറുത്തോ ഒക്കെ ഇങ്ങനെ കടിച്ചു കഴിയുമ്പോ കൊച്ചു പീസ് താഴെ പോവും, കൊച്ചു പീസ് കുട്ടി പീസ് താഴെ പോവും. കുട്ടി പീസ് താഴെ പോയാൽ അപ്പൊ എന്ത് പറ്റും? അപ്പൊ അവിടെ ഉറുമ്പ് വരും അല്ലെ. അപ്പൊ കുട്ടി പീസ് താഴെ പോയാ കുട്ടി പീസ് താഴെ പോയാൽ ഉറുമ്പ് വരും. ഇത്ര ഓർത്താ മതി. അപ്പൊ ഉറുമ്പ് വരും എന്ന് ഓർത്താൽ ഉറൂബിനെ ഓർക്കാം. കുട്ടി പീസ് ഓർത്താൽ പി സി കുട്ടിക്കൃഷ്ണനെ ഓർക്കാം. അപ്പൊ ഉറൂബ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന ആരാണ്? പി സി കുട്ടിക്കൃഷ്ണനാണ്. ഇനി അടുത്തതാണ് പവനൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന ആരാ? പി വി നാരായണൻ നായർ. അതായത് ഒരു ഫിലിമിലുണ്ടല്ലോ, എന്താ പി പി വി നാരായണൻ എന്നോ എന്തോ ഒരു വാടക കൊലയാളിക്ക് പറ്റാത്തതുകൊണ്ട് പേരെന്തായി മാറ്റി, പവനായി എന്നാക്കി മാറ്റി എന്ന് പറയുന്ന പോലെ. അപ്പൊ അത് അതുപോലെ എന്താ പി വി നാരായണൻ നായർ എന്നിങ്ങനെ ഒരു കൃതിയുടെ അടിയിൽ ഇങ്ങനെ വലിച്ചു നീട്ടി എഴുതാൻ ഒരു കഥാകൃത്തിന് മടിയായതുകൊണ്ട് എന്താക്കി മാറ്റി, ഷോർട്ട് ഫോം, കുറച്ച് സ്റ്റൈലിഷ് ആയിട്ട് എന്താക്കി മാറ്റി, ഭവാൻ എന്ന പുതിയ സ്റ്റൈൽ പേരാക്കി മാറ്റി അല്ലേ. അപ്പൊ മറ്റേ ആ ഫിലിമിലെ കാര്യം തന്നെ ഓർത്താ മതി. ക്യാപ്റ്റൻ രാജു പറയുന്നൊരു ഡയലോഗില്ലേ, ഒരു വാടക കൊലയാളിക്ക് ആ പേര് പറ്റാത്തത് കൊണ്ട് പവനായി എന്നാക്കി മാറ്റിയ പോലെ ഇത്രയും വലിച്ചു നീട്ടി ഒരു കൃതിയുടെ അടിയിൽ എഴുതി മഷി കളയണ്ടല്ലോ എന്ന് ഓർത്ത് ഇദ്ദേഹം ഒരു സ്റ്റൈല് പേരാക്കി എന്താക്കി, പവനൻ എന്നാക്കി അല്ലേ. ഇനി അടുത്താണ് കർമ്മസാക്ഷി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന ആരാ? A P Udayabhanu. അത് ഓർക്കാനേ, ഈ കർമ്മം എന്നൊക്കെ പറയുമ്പോ എന്തെങ്കിലും കർമ്മങ്ങളൊക്കെ ചെയ്യത്തില്ലേ, എന്തെങ്കിലുമൊക്കെ കർമ്മങ്ങളൊക്കെ ഈ പിന്നെ ബലി ബലികർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് എവിടാ വെച്ചാ ചെയ്യുന്നത്? ഉദയസൂര്യന്റെ പ്രസൻസിലല്ല ചെയ്യുന്നത്. അപ്പൊ ഉദയസൂര്യന്റെ പ്രസൻസിലാണ് കർമ്മം ചെയ്യുന്നത് അല്ലെ? അപ്പൊ കർമ്മത്തിന് സാക്ഷിയായിട്ട് ഉദയസൂര്യൻ ഉണ്ടാവും. അപ്പൊ കർമ്മസാക്ഷി എന്ന തൂലികാനാമം എ പി ഉദയ ഭാനുവാണ്. ഇനി അടുത്തത് പാക്കനാർ. പാക്കനാർ എന്ന് പറയുമ്പോൾ പാത്തിരിക്കുന്ന പോലെ അല്ലെങ്കിൽ എന്തെങ്കിലും കൊണ്ട് പാത്ത് വെക്കുന്ന പോലെ ഒന്നും അല്ലെ കേൾക്കുമ്പോഴത്തേക്ക്. അപ്പൊ പാക്കനാർ എന്ന തൂലികാനാമം ആരുടെന്നറിയോ? ഉണ്ണികൃഷ്ണൻ പുത്തൂർ. ഉണ്ണികൃഷ്ണൻ പുത്തൂർ പത്മപ്രഭ അവാർഡിനൊക്കെ പഠിച്ചിട്ടുള്ളതാണ് അല്ലെ? അപ്പൊ പുത്തൂർ എന്നൊക്കെ കേൾക്കുമ്പോ എന്തോ പുതിയ സാധനം പോലെ തോന്നൂലേ? ഞാനാണെങ്കിൽ കുഞ്ഞിലേക്കുണ്ടല്ലോ പുതിയ കളിപ്പാട്ടമൊക്കെ വാങ്ങിച്ചാൽ വേറെ ആരെങ്കിലും ഒക്കെ നമ്മുടെ വീട്ടിൽ ഗസ്റ്റ് ആയിട്ട് വരുമ്പോ ഉടനെ അത് എന്ത് ചെയ്യുന്ന അറിയാം, അതെടുത്ത് അങ്ങ് പാത്ത് വെക്കും. ആ കോഡ് തന്നെ ഇവിടെ എടുത്താൽ മതി. പുതിയ സാധനമൊക്കെ എന്തെങ്കിലും കുഞ്ഞിലെ എനിക്ക് കിട്ടിയ ഞാൻ ഉടനെ ആരെങ്കിലും കാണുമ്പോൾ ഉടനെ പാത്ത് വെക്കും അല്ലെ? അപ്പൊ പാത്ത് വെക്കും പുതിയ സാധനം. അതായത് ഇങ്ങനെ ഓർത്താൽ മതി. പാക്കനാർ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ഉണ്ണികൃഷ്ണൻ പുത്തൂരാണ്. പഠിച്ചു. ഇനി അടുത്തതാണ് സിനി. ആ നമ്മൾക്ക് എം ടി വാസുദേവൻ നായരുണ്ട്, എം വാസുദേവൻ നായരുണ്ട്. M T Vasudevan Nair M T എന്നുള്ള പേരുണ്ട്, അതുപോലെ സരള എന്നൊക്കെ ഒരു പേരുണ്ട് തൂലികാനാമമായിട്ട്. ഇത് വേറെ ആളാണേ. അപ്പൊ സിനിക്ക് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് എന്ത് വാസുദേവൻ നായരാ? ടി ഇല്ല, ടി മിസ്സിംഗാ. എം വാസുദേവൻ നായരാ. ഇവിടെ സിനിക്ക് എന്ന് പറയുമ്പോ സിനിമയ്ക്ക് എന്നതിൽ നിന്ന് എന്തൊക്കെയോ മിസ്സിംഗ് ആയിട്ടല്ലേ സിനിക്കായത്. അതുപോലെ തന്നെ സിനിമയ്ക്ക് എഴുതുന്നത് എം ഡി ആണ്, എം ടി വാസുദേവൻ നായർ. പക്ഷെ ഇതെന്താ, ഇത് അതല്ലല്ലോ. അപ്പൊ ഇവിടെ മിസ്സിംഗ് ഉള്ളതുപോലെ ഇവിടെ ഒരു മിസ്സിംഗ് കൊടുക്കണം. അപ്പൊ നമുക്ക് ഉത്തരം കിട്ടും എം വാസുദേവൻ നായർ. സിനിമയ്ക്കൊക്കെ എഴുതുന്നത് എം ഡി ആണ്, ഇത് മായൊന്നുമില്ല, മിസ്സിംഗാ. അപ്പൊ ഇവിടെ മിസ്സിംഗ് ആക്കണം, ആള് വേറെ ആളാ. അപ്പൊ എം വാസുദേവൻ നായർ കിട്ടിക്കാണുമല്ലോ, കോഡ് മനസ്സിലായി കാണുമല്ലോ. അപ്പൊ സിനിക്ക എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് എം വാസുദേവൻ നായരാണ്. അതുപോലെ കേസരി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് എന്താ? കേസരി നമ്മൾ ക്ലാസ്സിൽ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. കേസരി രണ്ടുപേർക്കുണ്ട് കേട്ടോ. എ ബാലകൃഷ്ണപിള്ളയ്ക്കും ഉണ്ട്, വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർക്കും ഉണ്ട്. അപ്പൊ വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർക്കും ഉണ്ട്, എ ബാലകൃഷ്ണപിള്ളയ്ക്കും ഉണ്ട് കേസരി എന്നുള്ള തൂലികാനാമം. പിന്നെ കോഴിക്കോടൻ എന്ന thoolikanamam P S C വെച്ചിട്ടുണ്ട്. കോഴിക്കോടൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന ആരാ? അപ്പുക്കുട്ടൻ നായർ. അപ്പുക്കുട്ടൻ നായർ. അപ്പൊ കോഴിക്കോടൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന അപ്പുക്കുട്ടൻ നായർ. അപ്പൊ ഇപ്പോ നമ്മള് കുറെ തൂലികാനാമമൊക്കെ കോഡിലൂടെ പഠിച്ചു, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മൾ ഈ മലയാള സാഹിത്യം ബാച്ചിലെ എല്ലാ ക്ലാസ്സുകളും കാണുക. അതുപോലെ friendly P S C പ്ലേലിസ്റ്റിൽ ധാരാളം ക്ലാസ്സുകളുണ്ട്. അതുപോലെ നമ്മളുടെ friendly P S C ടെലഗ്രാമിൽ ജോയിൻ ചെയ്യാത്തവരൊക്കെ ജോയിൻ ചെയ്യുക. പുതിയ കുട്ടികൾ പ്ലേലിസ്റ്റിലെ ബാക്കി ക്ലാസ്സുകളൊക്കെ കാണുക. അതുപോലെ നമ്മുടെ friendly P S C ആപ്പിൽ ഫുൾ സിലബസിന്റെ പെയ്ഡ് ക്ലാസ്സുകളൊക്കെ ഉണ്ട്. നിങ്ങൾ മലയാളത്തിൽ വളരെ വീക്ക് ആണെങ്കിൽ നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.